ഹലോ ഹായ്, ഞാൻ ഇന്നൊരു ഫുഡ് ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഷാർജ മൊഹൈല ഭാഗത്തൊരു റെസ്റ്റോറൻ്റാണ് തബക് അൽ ഹിജാസ് എന്ന് പറയുന്ന. ഇവിടെ ഒരു mandi റെസ്റ്റോറൻ്റാണ്. പക്ഷേ സാധാരണ നമ്മൾ കാണുന്ന മന്തിയല്ല. mandi സാധാരണ നമ്മൾ ചിക്കൻ mandi, മന്തി അങ്ങനെ കുറേ സംഭവങ്ങളല്ലേ. ഇത് seafood മന്തിയാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി തരം ഫിഷുകളുണ്ട്, ഞണ്ടുണ്ട്, കൂന്തൽ, കല്ലുമ്മക്കായ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഗ്രില്ല് ചെയ്തിട്ടുള്ള മന്തിയാണ്. ഫുള്ള് ഒരു seafood മന്തിയാണ്. ഇവിടെ ഒരു വെറൈറ്റി ഷോപ്പാണ്. അപ്പോൾ അവിടെ കയറിയിട്ട് ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, ഒരു പ്ലാറ്റർ മേടിച്ചിട്ട് അവിടുത്തെ വിശേഷങ്ങളും ഈ റെസ്റ്റോറൻറ്റ് വിശേഷങ്ങളും ആ ഫുഡൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനാണ് വീഡിയോ. അപ്പോൾ കയറാം, കാണാം. തബക് അൽ ഹിജാസ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അവിടെ നമ്മളിതിൻ്റെ ഫ്രണ്ടിൽ വന്നാൽ തന്നെ ഒരു സീ ഫുഡിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളി കയറിയിട്ട് ഞാൻ കാര്യം ചെറിയൊരു സ്പൈസാണ്, അധികം വലിയൊരു സ്പൈസുള്ള സ്ഥലമല്ല. ഇവിടെ ഇരിക്കാൻ ദിവാനി പോലത്തെ സംഭവമുണ്ട്, ഡൈനിങ് ഉണ്ട്. ഇവിടെ ഒന്ന് കാണിച്ചു തന്നാൽ ഇവിടെ വെറൈറ്റി ഒരുപാട് ഫിഷുകളുണ്ട് കേട്ടോ. ഫസ്തോ ഫസ്തോ ക്യാ നാം ആപ്കാ?
आसिफ।
ആസിഫ്. ആസിഫ് തന്നെ ഇവിടുത്തെ സ്റ്റാഫാണ്. ഈ ക്യാ ക്യാ മച്ചി പോളും സീബ്രീമാണിത്.
ये सीब्रीम है, चलंजी है, शहरी, फर्श और सिबास सिबास और स्लाइस में सलमोन है और ब्लैक में स्लाइस में किंगफिश है।
കലഞ്ചി, ഷേരി, ഫർഷ്, സബാസ്, സിബാസ്. ആ ആ ആ റെഡ് കളറ് സാൽമൺ ആണ്. ആ കിങ് ഫിഷ്, ഓക്കെ.
राजा
പിന്നെ ക്രാബ് ഇവിടെ ചെമ്മീന്, മലയാളത്തിൽ കല്ലുമക്കായ, ചെമ്മീന്, കല്ലുമക്കായ.
एक क्रैब क्रैब है, फिर चमीन है और कलमकाई है, स्क्विड है, चमीन और कलमकाई
ഓക്കെ, ഇത് ഒരു ഫെയറാണ് കേട്ടോ. ഇതിൽ ഒരു റേറ്റ് കാര്യങ്ങൾ സംഭവം എന്തൊക്കെ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. പക്ഷെ ഞാനിപ്പോൾ ഞാനിപ്പോൾ ഓർഡർ ചെയ്തുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു മിനി ഫാമിലി കോംബോ എന്ന് പറഞ്ഞിട്ട് കണ്ടോ നിങ്ങൾ, നൂറ്റി മുപ്പത്തി അഞ്ച് ദിർഹംസ് വരും. ഇതിലൊരു സാത്ത് ദസ് പീസ്, ഏഴ് പീസ് നമുക്ക് പ്രോൺ വരുന്നുണ്ട്.
सेवन।
പിന്നെ ഒരു ഏഴ് പീസ് കല്ലുമ്മക്കായ് വരുന്നുണ്ട്. പിന്നെ ഒരു സീബ്രീം വരുന്നുണ്ട്, ഒരു ക്രാബ് വരുന്നുണ്ട്, സ്കിഡ് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. മൂന്നാൾ കഴിക്കാനുള്ള റൈസ് ഉണ്ടാവും കേട്ടോ. ഇവിടെ ഈ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ള കുറേ ഫിഷുകളുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഫിഷുകൾ ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഏത് ഫിഷാണ് വേണ്ടത് ഇവരോട് പറഞ്ഞാൽ ഇവർ ഇത് അപ്പോഴൊക്കെ എടുത്തിട്ട് ഗ്രില്ല് ചെയ്തിട്ട് അതിൻ്റെ കൂടെ mandi rice കൂടി തരും. ഫസ്റ്റ് നമുക്കൊരു സലാഡ് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സലാഡിൽ കുക്കമ്പർ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉള്ളത്, മറ്റേ ക്യാബേജ് ഇല്ല, മറ്റേ വയലറ്റ് ക്യാബേജ് ലെമൺ, പിന്നെ ഒരു ചട്നി ഒഴിച്ചിട്ടുണ്ട്.
അടിപൊളി. പിന്നെ വൈറ്റ് ഓണിയന്, ചില്ലി, ലെമണ്, ഇത് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സീ ഫുഡിൻ്റെ mandi എന്ന് പറയുന്നത്. ഇത് മൂന്നാൾക്കുള്ള റൈസ്, റൈസ് അൺലിമിറ്റഡ് ആണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ അവർ വീണ്ടും തരും. ഇനി ഇതിലുള്ള സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ചെമ്മീൻ ഗ്രില്ല് ചെയ്തതുണ്ട്, ഞണ്ട് ഗ്രില്ല് ചെയ്തതുണ്ട്, പിന്നെ സ്ക്വിഡ് കൂന്തൽ, ഇത് ഫ്രൈ ആണ് കേട്ടോ. പിന്നെ നമ്മളെ സീബ്രീം ഫിഷ് ഉണ്ട്, പിന്നെ കല്ലുമ്മക്കായ. ഇതാണ് ഇതിലുള്ളത്. ഇതിൻ്റെ കൂടെ വരുന്നത് നമ്മുടെ സോസ്, മഴക്കൂച്ച് എന്ന് പറയും സോസ്. ഇത് ഫിഷിൻ്റെ ഒരു സോസാണ്. പിന്നെ ഇത് ഒട്ടകത്തിൻ്റെ നെയ്യാണ് കേട്ടോ. ഇത് ഇതിൻ്റെ മേലെ അടിച്ചിട്ട് പടക്കളാണ്. ഇത്രയാണ് ഇതിലുള്ളത്. ഒട്ടകത്തിൻ്റെ നെയ്യ് ജസ്റ്റ് ഇതിലൊന്നിങ്ങനെ ഒഴിക്കുക. പിന്നെ അതിൽ ഈ ഫിഷിൻ്റെ സോസ് ഉണ്ടല്ലോ, അതൊരു പൊടി ഇങ്ങനെ ഒഴിക്കുക. പിന്നെ ടൊമാറ്റോ സോസ്, ഇതിന് മാബോച്ച് എന്നാണ് പറയുക, അതും അടയ്ക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് കുഴയ്ക്കുക. സീബ്രീം, കല്ലുമ്മക്കായ, ഇത് കൂന്തൽ പൊരിച്ചതാണ് കേട്ടോ. ചെമ്മീൻ ഇതിൽ അടിപൊളിയാണ്. ഞണ്ട് ചുട്ട സംഭവം ഉണ്ടത് പൊടി കഴിക്കട. seafood mandi കഴിച്ചു, അടിപൊളിയായിരുന്നു. മൂന്നാൾക്ക് നല്ല ബറാബറായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു സുലൈമാനി അവർ തന്നു, അടിപൊളി. എന്തൊരു മസാല എന്തോ ഇട്ടിട്ടുണ്ട്, പട്ടൊക്കെ ഇട്ടിട്ടുണ്ട് തോന്നുന്നു, പട്ട ഗ്രാമ്പോ, നന്നായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു സുലൈമാനെ കുടിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. അടിപൊളിയായിരുന്നു. മൂന്നാൾക്ക് കറക്റ്റല്ല അപ്പോൾ ഏ എന്ത് ഇഷ്ടമായി എനിക്ക് ഗ്രില്ലിൽ?
അതെ അതെ അതെ. അടിപൊളി. ഓ, ഗ്രില്ല് അടിപൊളി, സൂപ്പർ.
അല്ല, ഏതാ ഇഷ്ടമായത്?
ഗ്രില്ല് കല്ലുമ്മക്കായ് സൂപ്പറാണ്. പിന്നെ.
അത് വെറൈറ്റി അല്ല, ആദ്യമായിട്ട് കഴിക്കണത്. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. കല്ലുമ്മക്കായും ഇതെല്ലാം അടിപൊളിയായിരുന്നു. മൂന്നാൾക്ക് നല്ല ബറാബർ കഴിക്കാനുള്ള നല്ല ഫുഡായിരുന്നു. കുഴപ്പമില്ല, നല്ല സർവീസൊക്കെയാണ്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye.
If you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.